കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ ചേട്ടന്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തിരിക്കുകയാണ്.
ഹാക്ക് ചെയ്തു.
ആരോ ഹാക്ക് ചെയ്തു.
ആ ചേട്ടന്റെ ഫോണിൽ നിന്ന് ആരോ മോശമായിട്ടുള്ള വീഡിയോ പിന്നെ മെസ്സേജുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക.
ഹാക്ക് ചെയ്തു സാർ.
ഇത് ആണുങ്ങൾക്കല്ല കൂടുതലും അയക്കുന്നത്, പെണ്ണുങ്ങൾക്ക്. അതും എന്റെ കൂട്ടുകാരികൾക്ക് അയച്ചുകൊണ്ടിരിക്കുക.
മെസ്സേജ് മാത്രമല്ല, വൃത്തികെട്ട വീഡിയോസൊക്കെ അയച്ചുകൊണ്ടിരിക്കും.
നിങ്ങളുടെ ഫോണിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ നിങ്ങളല്ല ഇത് ഹാക്ക് ചെയ്തതാണ്.
അതെ,
ചേട്ടനാണെങ്കിൽ സമൂഹത്തിൽ ഭയങ്കര വിലയാണ്.
എത്ര വിലയുണ്ട്?
ഒരു 100 അപ്പുറത്ത് 100.
ഇതിപ്പോ വലിയൊരു കുഴപ്പ കേസായിട്ട് വന്നിരിക്കുകയാണ്.
അതെ സാർ.
ആധാരം കൊണ്ടുവന്നിട്ടുണ്ടോ?
അയ്യോ, അത് വണ്ടിയിലിരിക്കുന്നുണ്ട്.
ആ ഞാൻ പോയിട്ട്
എടുത്തോണ്ട് വാ. അത്
വേണ്ട, ചേട്ടൻ അവിടെ നിക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം.
ടെൻഷൻ കാരണം എല്ലാം കൂടെ.
ഫോണിങ്ങനെ ഇയാളുടെ ഈ ഫോണിലാണ് ഇത് പോയതെന്നൊക്കെ പറഞ്ഞത്.
ഓ അതെ അതെ.
ആ
സാറേ രക്ഷിക്കണം.
എന്തുവാണ് എന്തുവാ?
ഒരു അറിയാതൊരു കുൽസിത പ്രവൃത്തി ചെയ്തു പോയതാ. അവളെന്നെ പിടിക്കുമെന്നായപ്പോ ഞാൻ ഇറക്കിയ ഒരു നമ്പരാ. സാറേ എന്നെ രക്ഷിക്കണം, എല്ലാരും കൂടെ എന്നെ രക്ഷിക്കണം സാർ, പ്ലീസ്.
അപ്പൊ ഇത് തന്റെ കുൽസിത പ്രവൃത്തിയായിരുന്നില്ലേ?
അതെ, പറ്റിപ്പോയതാ.
നിന്റെ കുൽസിതം ഇന്ന് ഞാൻ തീർത്തു തരാടോ. നിന്റെ കുൽസിത പ്രിയ.
അയ്യോ സാറേ, എന്റെ കൂടെ.
നീ നോക്കാതെ നോക്കാതെ എല്ലാം
ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ.
പറ്റിപ്പോയി.